നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ മറ്റേ ഇതിന് വേണ്ടിട്ടേ, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നത്
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇന്ന് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടു. അതായത് പ്രസവത്തോടുകൂടി ഒരു യുവതി മരിച്ചു എന്നുള്ള വളരെ സങ്കടകരമായിട്ടുള്ള വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിന് കാരണക്കാരൻ എന്ന് പറയുന്നത് ആ യുവതിയുടെ ഭർത്താവ് തന്നെയാണ്. ആ ഒരു കള്ള നായിന്റെ മോൻ കാരണമാണ് ആ ഒരു യുവതിക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. അഞ്ചാമത്തെ പ്രസവമാണ്, അഞ്ചാമത്തെ, ഒന്നും രണ്ടും അല്ല, അഞ്ചാമത്തെ പ്രസവമാണ്. ഇതിൽ മൂന്ന് പ്രസവവും ഇതുപോലെ വീട്ടിൽ തന്നെയാണ് അവർ ചെയ്തിരുന്നത്. നാലാമത്തത് ഹോസ്പിറ്റലായിരുന്നു. ഇപ്പൊ അഞ്ചാമത്തെ കുഞ്ഞിനും പ്രസവവും കാര്യങ്ങളൊക്കെ ഇന്നലെ ഏകദേശം ഒരു ആറ് മണിയോടുകൂടി ആ ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിക്കുന്നു. പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവത്തിന് ശേഷം ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെ ആ ഒരു യുവതിക്ക് പ്രസവത്തിന് ശേഷം ബ്ലീഡിങ് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ശ്വാസം മുട്ടലുണ്ടായി ആ ഒരു പെണ്ണ് മരിക്കുകയാണ്. എന്നിട്ട് ഈ ഭർത്താവായിട്ടുള്ള ഈ ഭർത്താവ് എന്ന് പറയുന്ന ഇവൻ ഒരു എന്താ പറയുക, മറ്റേ തലയെ തൊപ്പി വെച്ച് നടക്കുന്ന ഒരു മുസ്ലിയാരാണ് ഇവൻ. ഇവനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇവനാണ്, ഇവൻ എന്തൊക്കെയോ അവനൊരു പ്രാന്ത് പിടിച്ചവനാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിലും വീട്ടിൽ പ്രസവം എടുക്കാന്ന് പറഞ്ഞാൽ എന്തോരം വിവരമില്ലാത്ത അല്ലെ ബോധമില്ലാത്ത ഒരുത്തനായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. എന്നിട്ട് ആ ഒരു പെൺ ആ ഒരു യുവതി മരിച്ചതിന് ശേഷം ഇവൻ നാട്ടുകാരോടോ അയൽക്കാരോടോ ഒന്നും അറിയിക്കാതെ ആംബുലൻസ് വിളിച്ച് ഇവന് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടി ഇവൻ ഈ ഒരു പെൺകുട്ടി ഈ ഒരു യുവതിയുടെ ഡെഡ് ബോഡി ആ പെൺകുട്ടിയുടെ വീടെന്ന് പറയുന്ന പെരുമ്പാവൂരാണ്, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ പോലീസും നാട്ടുകാരും എല്ലാം ഇടപെട്ട് ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താ ഇതിനൊക്കെ നമ്മൾ പറയേണ്ടത്? എന്തായാലും നമുക്ക് ആ ഒരു ഇവനെ ഈ പെൺകുട്ടി ഈ മരിച്ചുപോയ ആ ഒരു യുവതിയുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെയെല്ലാം നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ പിടിച്ചു വെച്ച് ഇവനെ ചോദ്യം ചെയ്യുമ്പോൾ ഇപ്പം പറയുന്ന ന്യായീകരണം, ആ ന്യായീകരണം നമുക്കൊന്ന് കേട്ടിട്ട് വരാം, അല്ലെ അതൊന്ന് കണ്ടിട്ട് വരാം. ആ ഒരു അവന്റെ ന്യായീകരണം കേൾക്കുമ്പോ തന്നെ അറിയാം അവനൊരു കള്ളപ്പന്നിയാണെന്നുള്ളത്, ഒരു കാഫിറാണെന്നുള്ളത്. എന്തായാലും നമുക്ക് അവൻ പറയുന്ന ന്യായീകരണം ഒന്ന് കാണാം.
എന്നോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്ന ആളല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും ാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. ഇവന്റെ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ ഇതൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല,
പോയിട്ടുണ്ടോ?
ചോദിക്കണോ ചോദിക്കണോ
നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്.
നീ ചോദിക്കണോ
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ല, ഏത് നോക്കി
അല്ലടാ,
ചോദിക്കണോ
അവിടെ
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ.
ചോദിക്കണോ?
നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
വെള്ളം.
അല്ലാതെ ലാസ്റ്റ് ബോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല വിളിച്ചേടാ.
അല്ല, അതൊന്ന് നോക്കട്ടെ, അല്ല സമയം കൂടി നോക്കട്ടെ, അറിയാലോ.
നല്ലതാണോ? നല്ലതാണോ?
ഇപ്പൊ കൊണ്ടുവച്ചു, ഇപ്പൊ കൊണ്ടുവച്ചു, ഞാൻ കൊണ്ടുവച്ചു.
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് അത് കൊടുക്കട്ടെ. ഉളുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും
ആ ഫോൺ ഫോൺ അവന്റെയാണത്.
അതല്ലേ എന്തിനാ പോണം?
ശരിക്കും ഉളുക്കാൻ പോണുള്ളൂ. നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ഉവ്വാ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ മറ്റേ ഇതിന് വേണ്ടിട്ടേ, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവൾക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച്, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എന്തെടുത്ത് ഇവിടെ ഞാൻ കിടക്കട്ടെ എന്ന് കിടന്ന് പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
ശ്വാസം മുട്ട് വന്നിട്ട് ആശുപത്രി കൊണ്ടുപോയില്ലേ?
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയം എനിക്ക് കിട്ടുന്നില്ല.
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നോ, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു.
ഉം
കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം
അപ്പോഴാണ് ഞാൻ
ആ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
ആ, അപ്പോൾ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ എനിക്കൊന്ന് കൊണ്ടുപോകണം.
ആ നിക്കണ
ആ
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ, എന്റെ വണ്ടി വന്നോ?
കൊണ്ടുവന്നില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവള് പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കില്ല, ഞാൻ കിടക്ക കുറച്ച് കിടക്കട്ടെ എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ ടൈം.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്,
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
മോനെ വന്നേ.
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്നല്ലോ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും ഞങ്ങൾക്കറിയാലോടാ.
ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും അവന്റെ ന്യായീകരണങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. ഈ ഒരു കാലഘട്ടത്തിലും പ്രസവം വീട്ടിലെടുക്കുക, അതും അഞ്ചാമത്തെ പ്രസവമാണ്. ഇത്ര ഒരു ബോധമില്ലാത്ത ഇവനൊക്കെ എന്ത് പറയാനാണ്? ഇവനെ കുറെ വെള്ള കുപ്പായം ധരിച്ച് തലേ തൊപ്പിയും വെച്ച് മുസ്ലിങ്ങളെ പറയിക്കാൻ നടക്കുന്ന ചില നായിന്റെ മക്കളുണ്ട്. ഇതുപോലത്തെ കുറെ മുസ്ലിയാരാണ്, മറ്റതാണ്, മറിച്ചതാണ്, മാടയാണ്, കൂടെയാണ്. ഇവന്റെയൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയുക. ആ ഒരു പെണ്ണിന്റെ ജീവ ജീവൻ നഷ്ടമായില്ലേ? ആ കുഞ്ഞുങ്ങൾക്ക് അതിന്റെ ഉമ്മേനെ നഷ്ടമായില്ലേ? ഇവന്റെ ഈ ഇവന്റെ ഈ ഒരു എന്താ പറയാ ചെറ്റ സ്വഭാവം കാരണമല്ലേ ആ ഒരു പെണ്ണിന് അവരുടെ ജീവൻ നഷ്ടമായത്. ഇവൻ പ്രസവം എടുപ്പിച്ചത് ഒരു കളവി തള്ളേനെ കൊണ്ടാണ് പ്രസവം എടുപ്പിച്ചത്. പ്രസവം എടുപ്പിച്ചതിന് ശേഷം പ്രസവം എല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു തള്ള വീട്ടിൽ പോയി. അപ്പൊ അങ്ങനെ ഈ ഒരു പെണ്ണ് കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞെന്നൊക്കെ ഇവൻ പറയുന്നത്. ഇവൻ പറയുന്ന കണ്ടില്ലേ ആ ഒരു വീഡിയോയില് അവൻ പറയുന്നത് അങ്ങനെയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു പെണ്ണിന് ശ്വാസം മുട്ടലുണ്ടായത്. അപ്പോഴെങ്കിലും അവൻ ഏതെങ്കിലും രീതിയിൽ ആ ഒരു പെണ്ണിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കണ്ടേ? അതല്ലേ ഒരു ഭർത്താവെന്ന് പറയുന്നവൻ ചെയ്യണ്ട. ഇവനൊക്കെ ഒരു ഭർത്താവാണോ? ഇവൻ നാലോ അഞ്ചോ മക്കളെ ഉണ്ടാക്കിയത് കൊണ്ടൊന്നും ഭർത്താവാകിയാൽ ഇവനൊക്കെ ഉണ്ടല്ലോ എന്ത് ശിക്ഷ കൊടുക്കാനാ? നമ്മുടെ നിയമവും ഒന്നും ഒരു മണ്ണാങ്കട്ടയും കൊടുക്കാൻ പോകുന്നില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവന് കൊടുക്കേണ്ട ശിക്ഷയെന്ന് പറയണം നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും കൂടി ചേർന്ന് അടിച്ചവനെ ഇല്ലാണ്ടാക്കണം. ഇവന്റെ തലയിലെ തൊപ്പി ആദ്യം എടുത്ത് വല്ല ചാണകത്തിലിടണം. കാരണം അത്രത്തോളം വെറുപ്പ് തോന്നുക. ഇവനൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ഇവനൊരു യൂട്യൂബ് ചാനലുള്ള ഒരുത്തനാണ് ഇവൻ. ഇവൻ യൂട്യൂബ് ചാനലിലൂടെ കുറെ മതപ്രഭാഷണങ്ങൾ അവന്റെ അമ്മയുടെ തലയും മണ്ണാം കട്ടയൊക്കെ ഇവൻ പറയുന്നുണ്ട് ഇവൻ. കാരണം അത്രത്തോളം സങ്കടം തോന്നുകയാണ്. അഞ്ചു കുഞ്ഞുങ്ങൾ അഞ്ചാമത്തെ പ്രസവത്തിന്, അതും ഈ ഒരു കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്ന നായിന്റെ മക്കളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോ ഉണ്ടല്ലോ ഇവനൊക്കെ എന്താ ചെയ്യണ്ടേ? അവൻ ഇനിയിപ്പോ സുഖജീവിതമല്ല. അവൻ അവൻ എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്താലും കുറച്ചു ദിവസം അവൻ ലോക്കപ്പി അല്ലെങ്കിൽ അവൻ ജയിലിൽ കിടക്കും. അതിനുശേഷം അവൻ പുറത്തിറങ്ങി ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ കാണിച്ച് അവൻ ജീവിക്കും. ഇവനൊക്കെ മതം തലക്ക് പിടിച്ച് പ്രാന്തായതാണ്, പ്രാന്ത്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ വരില്ല. കാരണം മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവം വീട്ടിലെടുത്തു, അത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. നാലാമത്തത് ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ അഞ്ചാമത്തതും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രസവം എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ ഇവനൊക്കെ എന്തിന്റെ പേരിലാണ് ആ ഒരു പെണ്ണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ ആ പ്രസവം എടുത്ത ആ തള്ളേനെ ഉണ്ടല്ലോ, ആ തള്ളേനൊക്കെ കേറി അടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ തന്നെ ചെയ്യണം. ഈ കാലഘട്ടത്തിൽ പ്രസവം എടുക്കാൻ ഏത് തള്ളമാരാ ഉള്ളത്? എവിടെയാ നമ്മൾ കേട്ടിട്ടുള്ളത് വീട്ടിൽ പ്രസവം നടക്കുന്നത്? നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടല്ലേ, ചില ഗർഭിണികൾക്ക് ചില സമയത്ത് വണ്ടിയിൽ വെച്ച് പ്രസവ വേദന ഉണ്ടായി പ്രസവിക്കും, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവം പ്രസവം കഴിഞ്ഞ് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, അതാണ് വേണ്ടത്. കാരണം നമുക്കറിയാവുന്നതാണ്, പ്രസവം ഓപ്പറേഷൻ ആയിക്കോട്ടെ, പ്രസവം ആയിക്കോട്ടെ, നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, അതിനുശേഷം ബ്ലീഡിങ് ഉണ്ടാവും, അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടമായി പോകും. ഇതുപോലും അറിയാത്ത ബോധമില്ലാത്ത ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നാ പറയണേ? ഇവനെയൊക്കെ എന്തോ മതത്തിന്റെ ഭ്രാന്ത് തലക്ക് പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ ആ ബന്ധുക്കാരാണോ നാട്ടുകാരാണോ എന്നറിയില്ല, വളരെ വ്യക്തമായിട്ട് ഇവനെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് അവര് പറയുന്നുണ്ട് നീ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനല്ലേന്ന്. കാരണം ഇവനൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ മതം തലക്ക് പിടിച്ച് ഭ്രാന്തായതാ. മുസ്ലിം വിഭാഗത്തിൽ തന്നെ ഇതുപോലെ കുറെ എണ്ണങ്ങളുണ്ട്. ആ ഒരു മതത്തെ തന്നെ പറയിപ്പിക്കുന്ന കുറെ ചെറ്റകളുണ്ട്. ഇവന്മാരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഇവന്റെയൊക്കെ ഈ ഒരു നാണം കെട്ട നാറിയ സ്വഭാവം കാരണം ആ ഒരു പെണ്ണിന് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു, ആ വീട്ടുകാർക്ക് ആ ഒരു മകളെ നഷ്ടപ്പെട്ടു, ആ കുഞ്ഞുങ്ങൾക്ക് അതിന്റെ അമ്മയെ നഷ്ടപ്പെട്ടു. ഇവന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ആ ഒരു പെണ്ണിന്റെ ജീവൻ ഇവന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഇവൻ കുറച്ച് വർഷം കഴിയുമ്പോ ഇവൻ വേറെ കെട്ടി ഇവൻ ഇതിന്റെ അപ്പുറത്ത് ഇവൻ കാണിക്കും. ഇവനെയൊക്കെ ഇവനൊക്കെ കൊടുക്കുന്ന ശിക്ഷ എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ കേറി ഇവനെ അടിക്കണം, ഇവനെ അടിച്ച് തന്നെ ഇവനെ ഇല്ലാതാക്കണം. അങ്ങനെയുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ന്യൂസ് ചാനലിൽ വന്ന വാർത്തയുണ്ട്. അതിലൊരു ബന്ധു പറയുന്നുണ്ട് ഇവനെ ഇവൻ ചെയ്ത കാര്യങ്ങളെ കുറിച്ച്. എന്തായാലും നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
അതിലേക്ക്.
നമ്മൾ നാട്ടുകാരനാണ്, അയൽവാസിയാണ്. സംഭവം ഈ ബോഡിയായിട്ട് രാവിലെ നാട്ടിലിവിടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് ആറു മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുടെ ഭർത്താവുണ്ട്, ആലപ്പുഴ എന്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തോട് മാത്രം വിളിച്ചു പറഞ്ഞു. പക്ഷെ അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അവർ വീട്ടിൽ കൊന്നപ്പോഴാണ് അറിഞ്ഞത്. അതിനുശേഷമാണ് നമ്മൾ സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് വന്നിട്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്.
എന്തായാലും ഈ ഒരു പെണ്ണിന്റെ വീടിനടുത്തുള്ള ഒരു അയൽ അയൽവക്കക്കാരനാണ് ഈ ഒരു സംഭവം പറയുന്നത്. അതായത് ഇവൻ ഇതെല്ലാം കഴിഞ്ഞ് ഈ ഒരു പെണ്ണ് മരിച്ചത് മരിച്ചിട്ട് ഒറ്റ ആൾക്കാരോട് പോലും പറയാതെ, ഇവന് സ്വന്തം വീടെന്ന് പറയുന്നത് ആലപ്പുഴയാണ്, ഞങ്ങളുടെ ആലപ്പുഴയിലാണ് ഇവന്റെ വീടെന്ന് പറയുന്നത്. അപ്പൊ വീട് ഏതാന്ന് അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ചെന്ന് അവിടെ ഉള്ളവർക്ക് വേണം ആദ്യം രണ്ടെണ്ണം കൊടുക്കാൻ, ഇതുപോലുള്ള ഒരെണ്ണത്തിനെ പടച്ചു വിടുന്നവർക്ക് വേണം കൊടുക്കാനായിട്ട്. എന്തായാലും ഇവൻ അങ്ങനെ ഈ ഒരു പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആരും അറിയാതെ സംസ്കരിക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ തക്ക സമയത്ത് അവര് അത് പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നതിന് ശേഷം ഈ പെൺകുട്ടിയെ പോസ്റ്റ്മോർട്ടത്തിനും കാര്യത്തിനും വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോയി. ഒന്ന് ആലോചിച്ച് നോക്കണേ അല്ലേ, ഒന്നും രണ്ടും ഒന്നും അല്ല, അഞ്ച് കുഞ്ഞുങ്ങളാണ്. ഇവന് പിള്ളേരെയൊക്കെ ഉണ്ടാക്കാൻ ഇവന് നല്ല ഇതായിരുന്നല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് ആ ഒരു ഉത്സാഹം അവൻ ആ ഒരു പെണ്ണിന് നല്ല രീതിയിലുള്ള ഒരു ചികിത്സ ഇവൻ കൊടുത്തില്ല? ഇവന്റെ എന്തോ ആ ഒരു പെണ്ണിന്റെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് മൂന്ന് പ്രസ പ്രസവം നല്ല രീതിയിൽ വീട്ടിൽ നടത്തിയെന്ന് പറയുന്നു. അവിടെ എങ്ങും വേറെ ആൾക്കാരില്ലേ? ആശാവർക്കന്മാരും ഇതൊക്കെ വർക്കർമാരും ഇതുപോലെ ഇതിലൊക്കെ ഇടപെടുന്ന ആൾക്കാരില്ലേ? അപ്പൊ ഈ ഒരു അയൽവക്കക്കാരൻ പറയുന്നുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഹോസ്പിറ്റലിൽ കാണിക്കണമെന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടും ഇതൊന്നും ഇവൻ ചെവിക്കൊണ്ടില്ലെന്ന്. കാരണം ഇവന്റെ തലക്ക് മതപ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഇവനെയൊക്കെ ചങ്ങലക്കിടണം, ആജീവനാന്ത കാലം ഇവനെയൊക്കെ ചങ്ങലക്കിട്ടേക്കണം, ഇവനൊക്കെ അനുഭവിക്കണം. ആ ഒരു പെണ്ണ് എന്താ പറയുക, ആ ഒരു രീതിയിൽ മരിച്ചു പോയതിന് ഇവനൊക്കെ കൊടുക്കുന്ന ശിക്ഷ എന്തായിരിക്കും? എനിക്ക് അവന്റെ മോന്ത കാണുമ്പോ തന്നെ വല്ലാതെ എരച്ചു വരികയാണ്. കാരണം അവന്റെ ഒരു തൊപ്പിയും മണ്ണാങ്കട്ട, അവന്റെ യൂട്യൂബ് ചാനലിലോ അവന്റെ പ്രഹസനങ്ങളൊക്കെ കണ്ടോണ്ടല്ലോ അവൻ എന്തോ വലിയ പണ്ഡിതനാന്നാണ് വിചാരം. അവന്റെ പണ്ഡിതൻ, അവന്റെ ഒക്കെ ചാനൽ തന്നെ പൂട്ടിക്കണം ഇതുപോലുള്ള കള്ള പന്നികളുടെ. എന്തായാലും ഈ ഒരു രീതിയിലല്ലാതെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവരെയൊക്കെ എന്തിനി വെച്ച് വാഴിക്കുന്നു? അടിച്ച് ഇവനെയൊക്കെ ഇല്ലാതാക്കുക തന്നെയല്ലേ ചെയ്യേണ്ടത്? ആ അഞ്ച് കുഞ്ഞുങ്ങൾക്ക്, ഇപ്പൊ ഉണ്ടായ ഒരു കുഞ്ഞും കൂടെ, അഞ്ച് കുഞ്ഞുങ്ങൾക്ക് ഉമ്മയില്ല, ഉമ്മ നഷ്ടമായി. അതുങ്ങളുടെ ജീവിതം ഇനി എങ്ങനെയായിരിക്കും, എന്തായിരിക്കും? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യ്. ഇതുപോലുള്ള കുറെ കള്ള അവന്മാരിറങ്ങിയിട്ടുണ്ട്, കുറെ മുസ്ലിയാരാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. മതപണ്ഡിതനാണ്, തലയ്ക്ക് മതം തല മതം തലയ്ക്ക് പിടിച്ച കുറെ പ്രാന്തന്മാര്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യൂ.